ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാന ആക്രമണം. സിങ്കുകണ്ടത്ത് കാട്ടാന വീട് തകർത്തു. സിങ്കുകണ്ടം സ്വദേശി അമുദ സുരേഷിന്റെ വീടാണ് തകർത്തത്. വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ അപകടം ഒഴിവായി.
ഇന്ന് പുലർച്ചയോടുകൂടിയാണ് സംഭവമുണ്ടായത്. സിങ്കുകണ്ടം മേഖലയിലെത്തിയ കാട്ടാന കൃഷിവിളകൾ നശിപ്പിച്ച ശേഷം വീടിനു നേരെ അക്രമമുണ്ടാക്കുകയായിരുന്നു. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടെ വീടിന് അപേക്ഷ നൽകിയെങ്കിലും ലഭിക്കാതിരുന്നതിനെ തുടർന്ന് കടം വാങ്ങി മറ്റും അമുദവും കുടുംബവും തകര ഷീറ്റിൽ ഉപയോഗിച്ച് നിർമ്മിച്ച വീടാണ് കാട്ടാന ആക്രമണത്തിൽ തകർന്നത്. അമുദം, ഭർത്താവ് സുരേഷ്, രണ്ട് കുട്ടികളടങ്ങുന്ന നാലംഗ കുടുംബമായിരുന്നു വീട്ടിൽ താമസിച്ചിരുന്നത്. കാട്ടാന വീട് തകർത്തതിനൊപ്പം വീടിനുള്ളിലുണ്ടായിരുന്ന സാധനങ്ങൾ വലിച്ച് പുറത്തിട്ട് നശിപ്പിച്ചു. അമുദയും കുടുംബവും ആശുപത്രി ആവശ്യത്തിനായി തേനി മെഡിക്കൽ കോളേജിലേക്ക് പോയിരുന്നു. ഇതിനാൽ തന്നെ വലിയ അപകടമാണ് ഒഴിവായത്.
ഇതിനകത്ത് ആളുതാമസം ഉണ്ടായിരുന്നു. രണ്ട് കൊച്ചുകളൊരു കുഞ്ഞു കൊച്ചും ഒരു തള്ളയുണ്ടായിരുന്നു. ആന വന്ന് ഈ ഫ്രണ്ട് ഭാഗം ഇരിച്ചപ്പോഴത്തേനും അവരിറങ്ങി ഇതിലെ മാറി മേളിലേക്ക് അവർ കാറിനകത്ത് വീട്ടിൽ പോയി. പക്ഷേ ഇത് ഈ അരിക്കൊമ്പനെ കഴിഞ്ഞും ഒരു മോശമായ നിലയിലാണ് ഈ ചക്കക്കൊമ്പൻ നിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീടിന് പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കാരണം ഫോറസ്റ്റ് വകുപ്പിൽ നിന്നും ഗവൺമെൻറ് ഭാഗത്തു നിന്നും എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടായി അവരുടെ താമസയോഗ്യമായ നടപടി ഉണ്ടാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചക്കക്കൊമ്പനാണ് ആക്രമണം നടത്തിയതെന്ന് നാട്ടുകാർ പറയുന്നു. മേഖലയിൽ കഴിഞ്ഞ 4 ദിവസമായി വൈദ്യുതി ബന്ധമില്ലാതിരുന്നു. ഇതിനാൽ തന്നെ രാത്രിയിൽ ആനയെ തുരത്താൻ സാധിച്ചില്ല. നേരം പുലർന്ന ശേഷമാണ് ആനയെ മേഖലയിൽ നിന്നും മാറ്റുവാൻ സാധിച്ചത്. RRT സംഘത്തിന്റെ നിരീക്ഷണവും മേഖലയിൽ കാര്യക്ഷമമല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. Jaihind news, Idukki.